ചൂട് ചായക്കൊപ്പം ഒരു സിഗരറ്റ് പലർക്കും നിർബന്ധമാണ്. എന്നാൽ ഈ ശീലം അപകടകരമാണെന്ന മുന്നറിയിപ്പാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്നത്. ചൂട് ചായക്കൊപ്പമുള്ള സിഗരറ്റ് ഉപയോഗം അന്നനാളത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ചൂട് തട്ടുമ്പോൾ അന്നനാളത്തിലെ കോശങ്ങൾ നശിക്കും. സിഗരറ്റിലെ ദോഷകരമായ രാസവസ്തുക്കൾ കൂടി ചേരുമ്പോൾ കോശങ്ങൾ നശിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കും. കൂടാതെ ശ്വാസകോശ അർബുദം, ശ്വാസകോശത്തിലെ കോശങ്ങൾക്ക് വീക്കമുണ്ടാകുകയും ശബ്ദത്തിൽ വ്യത്യാസമുണ്ടാകുകയും ചെയ്യും. ഫോർമാൽഡിഹൈഡ്, ബെൻസീൻ തുടങ്ങി അപകടകരമായ രാസവസ്തുക്കൾ സിഗരറ്റിൽ കൂടി തൊണ്ടയിലെത്തുമ്പോൾ കോശങ്ങൾക്ക് നാശം സംഭവിക്കും. നിക്കോട്ടിൻ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കുന്നവയാണ്. അതേസമയം ചായയിലെ കഫീൻ അമിതമായി കഴിക്കുമ്പോൾ ഹൃദയത്തെ അമിതമായി ഉത്തേജിപ്പിക്കും. ഇത് ഹൃദയധമനിക്ക് അധിക സമ്മർദ്ദം നൽകുകയും കൊളസ്ട്രോളിനും ഹൃദയാഘാതത്തിനോ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കോ കാരണമായേക്കാം. ഇതുകൂടാതെ പ്രത്യുൽപാദന ആരോഗ്യത്തിനും അൾസറിനും ഓർമ്മക്കുറവിനും തലച്ചോറിന്റെ പ്രവർത്തനത്തിനും പക്ഷാഘാതത്തിനുമുള്ള സാധ്യതയുമുണ്ട്.